നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യുടെ പ്രീ സീസൺ പ്രോഗ്രാമുകളുടെ വിശദമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിലവിലവർ പ്രീ സീസണിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ഇതാ ഏഷ്യയിലേക്ക് അവർ പറക്കാൻ ഒരുങ്ങുന്നു. മൂന്ന് മത്സരങ്ങളാണ് ഏഷ്യയിൽ കളിക്കാനുള്ളത്. ഒരു കളി ജപ്പാനിൽ വിസൽ കോബയ്ക്കെതിരെ, അതിനുശേഷം രണ്ട് കളികൾ അവർ സൗത്ത് കൊറിയയിൽ പോയിട്ട് കളിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ടുള്ള ട്രെയിനിങ് പുരോഗമിക്കുകയാണ്. ഇന്നാണ് അതിന് മുന്നോടിയായിട്ടുള്ള അവസാന ട്രെയിനിങ്. ഇന്ന് സ്പെയിനിലെ സമയം ഒമ്പത് മുപ്പതിനാണ് അവരുടെ ട്രെയിനിങ് സെഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നാളെയാണ് അവർ ഏഷ്യയിലേക്ക് പറക്കുന്നത്. നാളെ ഏഷ്യയിലേക്ക് പറക്കുക എന്ന് പറഞ്ഞാൽ ജപ്പാനിലെ കാൻസായി റീജിയണിലെ എയർപോർട്ടാണ് അവരുടെ ഡെസ്റ്റിനേഷൻ. അങ്ങനെ നാളെ പതിനൊന്ന് മണിക്കാണ്, അതായത് സ്പാനിഷ് ടൈം പതിനൊന്ന് മണിക്കാണ് അവർ യാത്ര തിരിക്കുന്നത്. വെള്ളിയാഴ്ച എട്ട് മുപ്പത് എ എമ്മോടുകൂടി കോബയിലെ ഹോട്ടലിൽ അവരെത്തും എന്നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കോബയിലെ ഹോട്ടൽ കോബെ പോർട്ടോപ്പിയയിലാണ് അവർ താമസിക്കുന്നത്. അവിടെയാണ് ഇരുപത്തി ഒമ്പതാം തീയതി വരെ അവരുണ്ടാവുക. ഒരു പാക്ക്ഡ് ആയിട്ടുള്ള ഷെഡ്യൂളാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. നോക്കിയാൽ നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച എത്തിക്കഴിഞ്ഞാൽ ഡബിൾ ട്രെയിനിങ് സെഷൻ ഉണ്ട് വെള്ളിയാഴ്ച. അതിനുശേഷം ഒരു സിംഗിൾ സെഷൻ സാറ്റർഡേ മോർണിംഗിലുണ്ട്. പിന്നെ സൺഡേ ഫുൾ മാച്ചിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ പത്ത് മണിയോടുകൂടി അവർ കാര്യങ്ങളിലേക്ക് കടക്കും. ഫ്രണ്ട്ലി മത്സരം ഉള്ളത് അവിടുത്തെ ലോക്കൽ ടൈം ഏഴ് മണിക്കാണ്, രാത്രി ഏഴ് മണിക്കാണ് വിസൽ കൊബയുമായിട്ടുള്ള ഫ്രണ്ട്ലി മത്സരം. Then ഇരുപത്തി ഒമ്പതാം തീയതി വരെ അവിടെ തുടർന്നിട്ട് ഇരുപത്തൊമ്പത് ജൂലൈക്ക് അവർ സിയോളിലേക്ക് പറക്കും. എന്നിട്ട് അവിടെയാണ് ഓഗസ്റ്റ് നാല് വരെ അവർ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആ ഒരു സമയത്ത് അവർ എഫ് സി സിയോളുമായിട്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് കളിക്കുന്നുണ്ട്. അത് അവിടുത്തെ സമയം എട്ട് മണിക്കാണ്, ലോക്കൽ ടൈം എട്ട് മണിക്കാണ് കളി വരുന്നത്. ഫൈനലി ഓഗസ്റ്റ് നാലിന് അടുത്ത മത്സരം വരുന്നുണ്ട്. ഡെയ്ഗു എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ വേണ്ടി ഡെയ്ഗുവിലേക്ക് പോകും. സോ അവിടെ ഒരു മത്സരം കളിച്ചിട്ടാണ് പിന്നീട് അവർ മടങ്ങിപ്പോകുന്നുണ്ടാവുക. എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോയിട്ട് അവർക്ക് ജോയിൻ ഗാമ്പർ ട്രോഫി മത്സരം കളിക്കാനുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കളിയുടെ മാത്രം കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂലൈ ഇരുപത്തിയേഴിന് ഇന്ത്യൻ സമയം പറഞ്ഞാൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് വിസ്വൽ കൊബയുമായിട്ട് കളിക്കുന്ന F C Barcelona July മുപ്പത്തിയൊന്നിന് നാല് മുപ്പതിന് എഫ് സി സിയോളുമായിട്ട് കളിക്കും. ഓഗസ്റ്റ് നാലിന് വൈകിട്ട് നാല് മുപ്പതിന് ഡെഗുവുമായിട്ട് എഫ് സി Barcelona കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ നാട്ടിലേക്ക് മടങ്ങും, Barcelona യിലേക്ക് മടങ്ങും. അവിടെ വെച്ച് ഓഗസ്റ്റ് പത്തിന് കോമോയുമായിട്ട് ജോൻ ഗാമ്പർ ട്രോഫി കളിക്കും. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ പതിനൊ ഓഗസ്റ്റ് പതിനൊന്നിന് പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി ഉണ്ടാവുക. അപ്പോൾ ഇതാണ് Barcelona യുടെ പ്രീ സീസൺ ഷെഡ്യൂൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.